ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മീനം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ മാസം മുഴുവനും ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. സ്നേഹിതരുമായിട്ടോ വീട്ടുകാരുമൊക്കെ ആയിട്ടോ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്ന് വരാം. ഭാര്യാപുത്രാദികൾക്കൊക്കെ രോഗബാധ മൂലം ക്ലേശിച്ചു എന്ന് വരാം. പലയിടത്തും പല സമയത്തും പരാജയം സംഭവിച്ചു എന്ന് വരാം. അതുപോലെ യാത്ര അധികമായിട്ട് ചെയ്തു എന്ന് വരാം, ചെയ്യേണ്ടി വരാം. പത്നി കോപം ഉണ്ടാകാം. എതിരാളികൾ മൂലം പല ക്ലേശങ്ങളും ഉണ്ടായെന്ന് വരാം. ഉഷ്ണ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഓം നമഃശിവായ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്, കാലത്തും വൈകിട്ടും. തിങ്കളാഴ്ച ദിവസങ്ങളിലെ എല്ലാ തിങ്കളാഴ്ചയും മഹാദേവന് കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഒരു പുഷ്പാഞ്ജലി അല്ലെ ഒരു അർച്ചന ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. കൂവളത്തിൻ്റെ ഇല ലൂസായിട്ട് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അർച്ചന ചെയ്യിക്കുന്നത് നല്ലതാണ് തിങ്കളാഴ്ച ദിവസം. അതുപോലെ ഓരോ മാസവും കറുത്തവാവിൻ്റെ തലേ ദിവസം കൃഷ്ണപക്ഷത്തിലെ ചതുർദശിക്ക് ഈ കൂവളത്തിൻ്റെ മാല മഹാദേവന് ചാർത്തുന്നത് വളരെ നല്ലതാണ്. സർവ്വദോഷങ്ങളും തീർന്നു കിട്ടുന്നതാണ്. പിന്നെ കുജൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സംഭവി സഞ്ചരിക്കുന്നത്. നല്ല ദുഃഖപ്രദമായിട്ടുള്ള പല സംഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു എന്ന് വരാം, സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വരാം, രോഗം ക്ലേശിപ്പിക്കാം, കടം വാങ്ങുന്നതിനൊക്കെ ഒരു ഇട ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പലയിടത്തും അഭിമാനം ഒക്കെ സഹിക്കേണ്ടി വരിക, പണത്തിന് ക്ലേശം വരിക, ഇങ്ങനെയൊക്കെയുള്ള നല്ല ദോഷങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് നല്ല വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. കടുംപായസമോ മാല ചാർത്തൽ, നാരങ്ങ മാല ചാർത്തൽ, ഒരു നാരങ്ങ എങ്കിലും ഭഗവാന്റെ നടക്കൽ വെക്കുന്നത് നല്ലതാണ് ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. അതുമില്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി കാണിക്കയിട്ട് തൊഴുതു വരുന്നത് തന്നെ വളരെ നല്ലതാണ്. ധാരാളം ദോഷങ്ങൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ബുധനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് ബുധൻ്റെ സഞ്ചാരം.
പല ബന്ധുക്കളുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കുക, സർക്കാർ മൂലം പല ക്ലേശങ്ങളുണ്ടാകുക, ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുക, മനസ്സിന് സമാധാനം കിട്ടാതെ വരിക, പല കാര്യങ്ങൾക്കും തടസ്സം നേരിട്ടു എന്ന് വരാം. അപ്പോൾ ബുധനാഴ്ച ദിവസം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകളൊക്കെ കഴിവതും ഒഴിവാക്കുക. വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക. കാലത്തോ വൈകിട്ടോ എപ്പോഴെങ്കിലും ഒരു നേരമെങ്കിലും ജപിച്ചാൽ മതി. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഈ സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. രാമായണ ഓരോ അധ്യായം വീതം വായിക്കുന്നതും വളരെ നല്ലതാണ്, വീട്ടിലിരുന്നിട്ട് തന്നെ. പിന്നെ വ്യാഴൻ പതിനെട്ടാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനനാശത്തിന് സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ ക്ലേശിപ്പിച്ചു എന്ന് വരാം. ബന്ധുക്കളെ കൊണ്ടൊക്കെ പല ഉപദ്രവങ്ങളും ഉണ്ടായെന്ന് വരാം. വീട് വിട്ടുപോകേണ്ടി വരുന്ന അവസരം ഉണ്ടായെന്ന് വരാം. പല അപമാനങ്ങളും സഹിക്കേണ്ടി വരാം. അപ്പം മഹാവിഷ്ണുവിന് യഥാശക്തി വഴിപാട് ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നും കാലത്തോ വൈകിട്ടോ ഒരു നേരമെങ്കിലും. അപ്പോൾ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഈ പുഷ്പാഞ്ജലി, സഹസ്രനാമ പുഷ്പാഞ്ജലി ഉണ്ട്, അത് ചെയ്യിക്കുന്നത് നല്ലതാണ്. വളരെ ദോഷങ്ങൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞു കിട്ടുന്നതാണ്. വ്യാഴാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ വ്യാഴം വളരെ അനുകൂലനായിട്ട് മാറുന്നതാണ്. ധനാഗമനം ഉണ്ടാകാം, കാര്യ വിജയമുണ്ടാകാം, ബന്ധുക്കൾ മൂലം നേട്ടങ്ങൾ ഉണ്ടായെന്ന് വരാം, സ്ഥാനമാന ലാഭമൊക്കെ ഉണ്ടായെന്ന് വരാം, സന്താന സുഖം, സന്താന ഭാഗ്യം അതൊക്കെ ഉണ്ടാകാം. സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ ഉണ്ടായെന്ന് വരാം. സർക്കാരിൽ നിന്ന് പല ആനുകൂല്യങ്ങളും ലഭിച്ചു എന്ന് വരാം. പിന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ജോലി ഉള്ളവർക്കാണെങ്കിൽ അതിനൊരു പ്രൊമോഷനോ ഒരു സ്ഥാനക്കയറ്റം, അതുപോലെ ധനനേട്ടം ഇതൊക്കെ ഓഫീസിൽ സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്കളൊക്കെ നല്ല ക്ലേശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ട് തർക്കമുണ്ടാകുക, സന്താനങ്ങൾ കാരണം പലപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ ശ്രദ്ധിക്കണം, മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപമാന ഭീതി ഉണ്ടാകാം, സ്ത്രീകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകാം, പേരുദോഷം ഉണ്ടാകാം, നഷ്ടങ്ങളുണ്ടാകാം. ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ഈ വെള്ളിയാഴ്ച ദിവസങ്ങളെ. അപ്പോൾ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ലക്ഷ്മി സ്തുതികളൊക്കെ ജപിക്കുക, ലക്ഷ്മി സ്തവം ജപിക്കുക, ലക്ഷ്മി അഷ്ടോത്തര ശതമുണ്ട് ഇതൊക്കെ ജപിക്കുക. ലക്ഷ്മി ദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുന്ന വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ട് സഞ്ചരിക്കുന്നു. വളരെയേറെ ക്ലേശങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. മനക്ലേശം ഉണ്ടാകാം, ശരീരക്ലേശം ഉണ്ടാകാം, രോഗം കൂടുതലായിട്ട് ശല്യം ചെയ്തു എന്ന് വരാം, കുടുംബക്കാരുമായിട്ടൊക്കെ വഴക്കുണ്ടാകാം, അതുപോലെ തന്നെ ഒരു കർമ്മം ചെയ്യുന്നതിനുമൊക്കെ ഒരു സാധ്യത വരാനും ഇടയുണ്ട്. അതുപോലെ ജോലി സ്ഥലത്ത് പല ക്ലേശങ്ങളും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ജോലി മാറ്റത്തിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാ ഈ ഗണ പിന്നെ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് നല്ലതാണ്. പിന്നെ ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. രാഹു അനുകൂലനല്ലാതെയാണ്. പല ചെലവുകൾ അപ്രതീക്ഷിതമായിട്ടുണ്ടായെന്ന് വരാം. അപ്പോൾ ദുർഗാപ്രീതി വരുത്തി കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു കുറവ് വരുന്നതാണ്. എന്നാൽ കേതു വളരെ അനുകൂലനാണ്, നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്, ദോഷപ്രദൻ അല്ല. പൊതുവെ ഈ മാസം ഇവർക്ക് ദോഷഫലങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.